അപ്പം ലൈവിൽ ഇപ്പം കാണുന്നത് ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം പൂജയ്ക്ക് ഭയങ്കര പെയിനാണ്, ഡിസ്ക് കംപ്ലൈൻ്റ് ആണ്. ഇത് എപ്പോഴും മുൻപ് അതുപോലെ ഇരുന്ന് കുത്തിയിരുന്ന് വീഴെന്നൊക്കെ പറയില്ല, അതുപോലെ വീണിട്ടുണ്ട് എന്നാണ് പൂജ പറയുന്നത്. അതിനുശേഷം ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ, പിന്നെ അങ്ങനെ ബെഡ് റെസ്റ്റിലൊക്കെ ആയതാണ്. കുറേ ഉഴിച്ചിലൊക്കെ നടത്തി കുറേയൊക്കെ ഓക്കെ ആയതാണ്, വലിയ കുഴപ്പമില്ലാതെ വന്നു. പിന്നെ അതിനുശേഷം the big boss വീട്ടിലേക്ക് വരുന്നതിന് കുറച്ച് മുൻപ് ഇതുപോലെ പെയിൻ വന്നപ്പോൾ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും ഓടി ചാടി ഒന്നും ചെയ്യരുത്, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെയെങ്കിൽ ബെഡ് റെസ്റ്റിലേക്ക് പോകും എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പൂജ പറയുന്നത്. അതാണ് ഭയങ്കര സങ്കടം. ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി ബിഗ് ബോസ് വീട്ടിൽ വന്നു. ഇപ്പം ഇങ്ങനെ പെയിൻ എളുകാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരാൾക്ക് എത്ര ഡ്രസ്സ് ഇടാൻ പറ്റും എന്നുള്ളൊരു ടാസ്ക് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ കൊടുത്തിരുന്നു. അപ്പോൾ ആ ഡ്രസ്സ് എടുക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയില്ലേ റൂമിലേക്ക് ഓരോ ടീമിൻ്റെ, അപ്പോൾ ഇവരുടെ പവർ വീട്ടിൻ്റെ എന്ന് പറഞ്ഞ് അങ്ങനെ ഡ്രസ്സ് എടുക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതിലാണ് അത് ഫിസിക്കലി അങ്ങനെ ഒരു ഓട്ടവും ചാട്ടവും ഒന്നും പൂജയ്ക്ക് പാടില്ല എന്നുള്ളത് ഇപ്പോഴാണ് അറിയുന്നത്. പൂജയ്ക്ക് അറിയാം, പക്ഷെ വീട്ടിലാർക്കും അറിയില്ല. പൂജ പക്ഷെ അത് ഓർക്കണമായിരുന്നു. പക്ഷെ ഇത് ബിഗ് ബോസ് വീടല്ലേ, അസുഖമുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ മാറിയിരിക്കാനും പറ്റില്ല, ഇതൊരു ഗെയിമല്ലേ, അങ്ങനെയൊക്കെ പൂജ ആലോചിച്ചിട്ടുണ്ടാവാം. ഇപ്പൊ ലാലേട്ടന് മുൻപിൽ ഈ ഒരു ടാസ്ക് പറയുമ്പോൾ അങ്ങനെ ഇരിക്കാനും പറ്റില്ല എന്ന് വിചാരിച്ച് ചെയ്തതാവാം. പക്ഷെ അത് വല്ലാത്തൊരു അവസ്ഥയിലാണ് പോയത്. ഇപ്പൊ ഭയങ്കര പെയിനാണ്. അപ്പൊ മെഡിക്കൽ റൂമിൽ പറഞ്ഞു, അവരതിനുള്ള മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. മരുന്ന് കഴിച്ചിട്ട് ഇപ്പൊ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സമാധാനം കിട്ടുന്നില്ല. അതാണ് പറഞ്ഞ കരയുന്നത്. ഞാനിവിടെ വരും ചെയ്തു, പക്ഷെ ഇനി ഒന്നും പറ്റില്ല എന്ന് തോന്നുന്നു, നല്ല പെയിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് ഇപ്പൊ അവിടെയുള്ളത് ശരണ്യയും ഋഷിയുമാണ്. രണ്ടുപേരെ സമാധാനപ്പെടുത്തുന്നുണ്ട്. ഇവിടെ നല്ല ക്രൂ മെമ്പേഴ്സ് ഉണ്ട്, നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, നല്ല വേണ്ട വിധം ട്രീറ്റ്മെന്റ് ഒക്കെ തരും. ഇനി നീ ശരീരം ഇളകി വേറെ ഒന്നും ചെയ്യണ്ട, ഞങ്ങൾക്ക് മനസ്സിലാവും, നിന്റെ കാര്യം നിനക്കല്ലേ അറിയുള്ളൂ, ഞങ്ങൾക്ക് ഇതുവരെ അറിയില്ലല്ലോ, നീ ഒന്നും ടെൻഷൻ അടിക്കേണ്ട, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കട്ടയ്ക്ക് നിന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ ജിൻഡോ വന്ന് ചോദിക്കുന്നുണ്ട് ബാം എന്തെങ്കിലും വേണോ എന്നുള്ളത്. അപ്പൊ ഈ ബാമിലൊന്നും ഒതുങ്ങുന്നതല്ല, ഇങ്ങനെ ഈ പെയിനൊക്കെ വരുമ്പോൾ നല്ലപോലെ ഉഴിച്ചിലൊക്കെ നടത്തി അതിന് വേണ്ട മരുന്നൊക്കെ കൊടുത്ത് നല്ലപോലെ ബെഡ് റെസ്റ്റ് എടുത്ത ട്രീറ്റ്മെന്റുകളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് ബെഡ് റെസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇനി പോകേണ്ടി വരുമോ, ഇതൊരു ബെഡ് റെസ്റ്റിലേക്ക് പോകേണ്ടി വരുമോ എന്നുള്ളതാണ് ഇപ്പൊ പൂജയുടെ ചിന്ത. അതുകൊണ്ട് ഭയങ്കര സങ്കടമാണ്, പറഞ്ഞ് പറഞ്ഞ് കരയുന്നുണ്ട്, ഒച്ചയൊക്കെ അടച്ച് മൂക്കൊക്കെ അടച്ച് വല്ലാത്ത ഒരവസ്ഥയുണ്ട്. അപ്പൊ ഒരുപക്ഷെ ഇപ്പൊ ലൈവിൽ അങ്ങനെ കിടന്ന് കരയുന്നുണ്ട്, പവർ വീട്ടിൽ തന്നെയാണ് ഉള്ളത്, രണ്ടുപേരും ഇരുന്ന് ആശ്വസിപ്പിക്കുന്നുമുണ്ട്. ഇപ്പൊ ഇനി പെയിൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഇനി സഹിക്കാൻ ഒരുപാട്, ഇപ്പോഴും പറയുന്നത് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പൊ ഇനി ഒരുപാട് കൂടി സഹിക്കാൻ പറ്റുന്നില്ല ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോഴായിരിക്കും നമ്മൾ കഴിഞ്ഞ പ്രൊമോയിൽ കണ്ട പോലെ മെഡിക്കൽ റൂമിലേക്ക് അറിയിച്ച് അവരെല്ലാം വന്ന് സ്ട്രെച്ചറിൽ കൊണ്ടുപോകുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ തൽക്കാലം പവർ വീട്ടിൽ ബെഡിലാണ് ഉള്ളത്, നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. അതേസമയം പെയിൻ അടക്കാൻ പറ്റാതെ പൊട്ടിക്കരയുന്നുമുണ്ട്. ഈ ഒരു അവസ്ഥയാണ് പൂജയുടെ ഈ ഒരു നിസ്സഹായ അവസ്ഥ, ഒരു പെയിൻ ഫുള്ളായിട്ടുള്ള ഒരു വേദന സഹജമായ ഒരു അവസ്ഥയാണ് ഇപ്പം നമ്മൾ ലൈവ് നോക്കിക്കഴിയുമ്പോൾ കാണാൻ കഴിയുന്നത്.